ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല നാടൻ മത്തിക്കറിയും ഇടിച്ചക്ക തോരനും ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇടിച്ചക്ക തോരൻ വെക്കാനായിട്ട് ഞാൻ ഇതുപോലെ മൂക്കാത്ത ഒരു ഇളം chakka എടുത്തിട്ടുണ്ട്. അപ്പം അത് കറയെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് മുള്ളും എല്ലാം ചെത്തി കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അതിൻ്റെ ആ പച്ച നിറത്തിലുള്ള മുള്ള് മാത്രം ചെത്തി കളഞ്ഞാൽ മതി. കാര്യം അതിനകത്ത് ചക്കയും ചക്കക്കുരു എല്ലാം ഒന്ന് മൂത്തിട്ടില്ല, അതുകൊണ്ട് നല്ല പിഞ്ചായിട്ട് ഇരിക്കാണ്ട് നമുക്ക് മൊത്തത്തിൽ തന്നെ ഇതിനെ എടുത്ത് കറി വയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകി ഒരു കുക്കറിലേക്കിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ കുക്കറിൽ ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അതിനൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ദേ മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കുക്കറിൽ നിന്നിങ്ങ് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഒന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ ഒരു കല്ല് വെച്ചിട്ട് നല്ല ഇടിച്ച് നല്ല ഉടച്ചുടങ്ങ് എടുക്കാം നമുക്ക്. നല്ല സോഫ്റ്റായിട്ടാണ് വെന്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുമ്പോൾ തന്നെ നല്ല ഉടഞ്ഞങ്ങ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇടിച്ചെടുക്കുന്നതിനാണോ ഇടിയൻ ചക്കയെന്ന് പറയുന്നതെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം. അതോ ചെറിയ ചക്കയ്ക്ക് പറയുന്നതാണോ എന്നറിയത്തില്ല. ഏതായാലും ഇടിച്ചക്ക തോരനെന്നാണല്ലേ ഇതിന് പറയുന്നത്. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഇടിച്ച് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇങ്ങനെ മതി. നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കാം. കണ്ടോ, അതിൻ്റെ chakka ചുളയാ അത്. അത്രയും ചെറിയ പിഞ്ച് ചക്കയാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാനൊരു അര ജാറ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന് രണ്ട് മൂന്ന് ചുമന്നുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഒരു മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നന്നായിട്ട് കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇടിച്ച് റെഡിയാക്കി വെച്ചിരുന്ന ചക്കയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ആ അരപ്പില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പൊന്ന് വെന്ത് ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒന്ന് ആവി കയറി അങ്ങ് വെന്ത് റെഡിയായി വരും. ആവശ്യത്തിന് ഉപ്പൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് വേണം നന്നായിട്ടൊന്ന് ചിക്കി മൊരിച്ചെടുക്കാൻ. ഇനി അടച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആവിയൊക്കെ കയറി നന്നായിട്ടുണ്ടോ, ഇതേപോലെ ഒന്ന് ആവി കയറി വരുമ്പോഴേക്കും നന്നായിട്ട് ഇനി ചിക്കി ഇളക്കി മൊരിച്ചെടുക്കാം.
ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ എല്ലാ എല്ലായിടത്തും ഇതിപ്പം കിട്ടുന്ന സമയം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പച്ച ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അങ്ങ് അടച്ച് വെച്ചേക്കാം. അവസാനം ഇങ്ങനെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും പച്ച തേങ്ങയും കുറച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കണമെന്നില്ല, അല്ലാതെ നമ്മൾ വൈകുന്നേരത്ത് നാല് മണിക്കൊക്കെ ഒരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡിയായി. ഇനി നമുക്ക് നല്ല മത്തിക്കറിയൊന്ന് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സവാളയും പുളിക്ക് ആവശ്യത്തിനുള്ള പച്ചമാങ്ങയും പച്ചമുളകും ഒരു തക്കാളിയും അരിഞ്ഞ് ഇതുപോലെ റെഡിയാക്കി വെച്ചിരുന്നിട്ടുണ്ട്. ഒരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതെല്ലാം ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അടച്ച് വെച്ച് ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വെന്ത് എല്ലാം ഒരുമിച്ചൊന്ന് വെന്ത് കുഴഞ്ഞ് വരണം. നമ്മളിങ്ങനെ കറി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല തിക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല ഒരു ടേസ്റ്റായിരിക്കും ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ. അപ്പോൾ അതെല്ലാം ഒന്ന് വെന്ത് കുഴഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരപ്പെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് മത്തി ചേർത്ത് കൊടുക്കാൻ. അപ്പം വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം മീൻ ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്കും വേണം നമുക്ക് മീനും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിച്ചക്ക തോരനും ചോറും മത്തിക്കറിയും കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം മത്തിയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും mathi curry ഇവിടെ റെഡിയായി.